ഹലോ സ്ലാമലൈക്കോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ട് കേട്ടോ അപ്പോൾ ഒട്ടും മിക്ക പേർക്കുള്ളൊരു പ്രശ്നമാണ് വെള്ളയപ്പം റെഡിയാക്കി കഴിഞ്ഞാൽ ശരിയാവുന്നില്ല എന്നുള്ളത് അപ്പോൾ ആർക്കും ഇനി ടെൻഷൻ വേണ്ട ഞയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റായിട്ടത് നമുക്കിതിലേക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ അതെല്ലാം കുറുമക്കറിയോ ഒക്കെ നമുക്കിതിലേക്ക് അടിപൊളി കോമ്പാം അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ പിന്നെ നമ്മുടെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കാട്ടോ അപ്പോൾ എങ്ങനെയാണ് ഈ റൈറ്റ് റൈറ്റർ റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടുനോക്കിയാലോ അപ്പോൾ അതിനു മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ട അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി നല്ല പോലെ കഴുകി നമ്മൾ ഒരു ആറേഴ് മണിക്കൂറോളം കുതിർത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ അത് ഞാനിതാ വെള്ളമൊക്കെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് നമ്മളത് സ്ട്രെയിനറിലേക്ക് മാറ്റിയെടുത്തിട്ടിട്ടില്ല ഞാനിതിൽ ഒഴിച്ചെടുത്തിട്ടുള്ള വെള്ളം നല്ല പോലെ അങ്ങ് വാർത്തെടുത്തിട്ടുണ്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നാല് പിടി തേങ്ങ എടുത്തിട്ടുണ്ട് പിന്നെതാ വൈറ്റ് റൈസ് എടുത്തിട്ടുണ്ട് റൈസിന് പകരം നിങ്ങൾക്ക് അവിലുണ്ടെങ്കിൽ അവിൽ എടുക്കാം കേട്ടോ പിന്നെ നമ്മൾ ചിരക്കിയെടുക്കാനായിട്ട് പൊട്ടിച്ചെടുത്താൽ നമ്മുടെ വെള്ളം കൂടെ എടുത്തിട്ടുണ്ട് പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം ഈസ്റ്റ് വേണം അപ്പം നമുക്കിത് മിക്സരെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം നമ്മളിവിടെ എടുത്തിട്ടുള്ള ഒച്ചരി റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്നതാട്ടാ അപ്പോൾ നമ്മൾ ഇഡ്ഡലി റൈസോ ഒന്നുമല്ല കേട്ടോ എടുത്തിട്ടുള്ളത് സാധാരണ നമ്മുടെ റേഷൻ കടയിലത്തെ പച്ചരി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റെഡിയാക്കി എടുക്കുന്നത് അപ്പം നമുക്കിത് രണ്ട് ബാച്ചായിട്ട് നമുക്ക് അരച്ചെടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റിയെടുത്ത് നമ്മുടെ ഈ ഒരു ചോറ് ചേർത്ത് വെക്കാം ഒരു നാല് പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട് അതേപോലെ തന്നെ ഒരു നാല് പിടികോളം നമ്മൾ ചോറും എടുത്തിട്ടുണ്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത് നമ്മുടെ ഈ ഒരു തേങ്ങ വെള്ളം കൂടെ ഒഴിക്കുക ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒത്തിരി അങ്ങോട്ട് വെള്ളമായി നമ്മുടെ റേസിൻ്റെ കറക്റ്റ് ലെവലിൽ നമ്മൾ ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം കണ്ടില്ലേ ഈ ഒരു രീതിക്ക് നമുക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരച്ച നല്ല അപ്പം ഇതാ നമ്മൾ നമ്മുടെ ഈ ഒരു അരിയുടെ മീതക്ക് നമ്മൾ വെള്ളം വരാത്ത രീതിയിൽ നമ്മൾ ഒഴിച്ചെടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആട്ടാണ് പത്ത് രൂപക്ക് നമ്മൾ വാങ്ങിച്ചെടുക്കുന്ന ഈസ്റ്റിൽ അതാണ് നമ്മൾ ചേർത്തിട്ടുള്ളത് ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ട് ചേർത്തിട്ടില്ല കേട്ടോ നമ്മളിത് രണ്ട് തവണയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ് ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം അപ്പം ഇതാ നമ്മൾ അരച്ചെടുത്ത നമ്മുടെ ഈ ഓരോ നമുക്ക് ഇതിലേക്ക് അങ്ങ് കുഴിച്ചുകൊടുക്കാം പിന്നെ നമുക്ക് അടുത്തതൊന്ന് അരച്ചെടുക്കാം അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ബാച്ച് നമ്മൾ നല്ല തിക്കായിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത് ഇനി ഞാനിതിലേക്ക് താ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പം നമ്മുടെ അപ്പത്തിന് നല്ലൊരു ബ്രൗൺ കളറും കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ചേർത്തെടുക്കുന്നില്ല കേട്ടോ നമുക്കിത് അത് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തെങ്കിലാണ് നമ്മുടെ മാവ് നല്ല പോലെ പൊളിച്ചു പൊന്തളൂ അപ്പം ഇതാ നമ്മൾ നല്ല പോലെ കൈ വെച്ച് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് നാളെ രാവിലെ നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം അപ്പം ഇതാ നമ്മൾ അടിച്ചു വെച്ച മാവ് നല്ല പോലെങ്ങും പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കണ്ടില്ലേ അപ്പം ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കുക നോൺ ഒരു ചീനച്ചട്ടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടാ അപ്പച്ചട്ടിയുള്ളവർക്ക് അപ്പച്ചട്ടി എടുത്താൽ മതി രണ്ട് താവി മാവ് ഒഴിച്ചു നോക്കുക ചുറ്റിച്ചങ്ങ എടുക്കാം ഇതൊന്ന് മൂടി വെക്കുക എടുത്തു മാറ്റാം കണ്ടില്ലേ നല്ല ചൂടാണ് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളായ പൗഡർ റെഡി ആയിട്ടുണ്ട് അപ്പം ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വെള്ളായ പൗഡർ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ നല്ല സോഫ്റ്റ് ആട്ടോ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സാം വലിക്കും